കുത്തബ് മിനാറോ?
കുത്തബ് മിനാർ തന്നെ പറക്കണ ഒരു ഫൈവ് ജി.
Oppo F twenty nine five G ഒരുപാടുണ്ടല്ലോ.
ഇത് വൺ ഇയർ വാറണ്ടി ഉള്ള പീസ് കേട്ടോ.
വൺ ഇയർ വാറണ്ടി ഉള്ള പീസ് ആണ്.
ജസ്റ്റ് ഓപ്പണിൽ വൺ ഇയർ വാറണ്ടി ഉള്ള പീസാണ്. ഇരു നല്ല മാറ്റമുണ്ട്.
അപ്പൊ റേറ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവല്ലോ.
ഇരുപത്തിനാലായിരം റുപ്യക്ക് വന്ന ഫോണാണ് നമ്മൾ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിനാണ്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉള്ള കമന്റ് നമ്മളൊന്ന് പിക്ക് ചെയ്യും. നിങ്ങൾ അഡ്രസ്സ് അയച്ചു തരികയാണെങ്കിൽ അല്ലേ?
നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കല്ലോ സ്ഥിരമായിട്ട്.
അപ്പൊ ഈ വീഡിയോയിൽ സമ്മാനം കൊടുക്കല്ലേ?
ഈ വീഡിയോയിൽ നമുക്ക് മൂന്ന് പേർക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ മൂന്ന് പേർക്ക് നമുക്ക് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും.
ഓക്കെ, മൂന്ന് പേർക്ക് അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
അതെ, പക്ഷേ ഒരു കമൻറ്റ് വിട്ടാൽ മതി.
അത് മാത്രം മതി. ഒരു കമന്റും
പിന്നെ നമ്മുടെ ഈ ഏത് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്താണെങ്കിൽ നമുക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ എന്നും പറയണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഗിഫ്റ്റ് നമ്മൾ ടു ഹൺഡ്രഡ് അറുപത്തി ആറായിരം രൂപക്ക് വന്നിരുന്ന ഫോണാണ് നമ്മൾ ഇതാക്കണ യൂസ് ചെയ്യാത്ത ഡെമോ പീസ് പ്രൊഡക്റ്റുകൾ കൊടുക്കും.
ഞാൻ വേണ്ട
നമ്മൾ തീരെ യൂസ് ചെയ്യാത്ത കൊടുക്കും നമ്മൾ നാൽപ്പത്തൊമ്പതിനായിരം രൂപ.
ഡെമോ പീസ് തീരെ യൂസ് ചെയ്യാത്ത. അപ്പൊ നല്ല മരം ഉണ്ടാവല്ലോ റേറ്റ്.
S twenty five S twenty five stock ഉണ്ട്. അൻപത്തൊന്നായിരം രൂപക്കും നാൽപ്പത്തെട്ടായിരം രൂപക്കും.
സ്റ്റോക്ക്
കസ്റ്റമർ യൂസ് ചെയ്യാത്തത് മുപ്പത്തയ്യായിരം രൂപയൊക്കെ വില വന്ന സാധനമാണ് നമ്മൾ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടു ഇരുപത്തെട്ടായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇരുപത്തെട്ടായിരത്തിന്
ഇരുപത്തഞ്ച് അഞ്ഞൂറിന് ഇതിന് വൺ ട്വന്റി എയ്റ്റ് വേരിയന്റും കൊടുക്കുന്നുണ്ട്.
മെഹബൂബായ്, അപ്പൊ നമ്മളെ ടി വി ഇന്നാണ് കൊടുക്കുന്നത് അല്ലേ?
ടി വി നമുക്ക് എന്തായാലും കൊടുക്കാലോ.
അപ്പൊ ടി വി വാങ്ങാനുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടോ?
ഓ വന്നിട്ടുണ്ട്, ഇവിടെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ബാക്കിയുള്ളവർ നമ്മൾ മോർണിംഗ് തന്നെയാണ് എടുക്കുന്നത്. ചിലപ്പോൾ സമയം ഡിലേ ആയതുകൊണ്ട് ഇവർ വരായിരിക്കും. മൂന്ന് പേര് വന്നിട്ടുണ്ട്.
ആയിക്കോട്ടെ,
അവർക്ക് നമുക്ക് വീഡിയോ തന്നെ കൊടുക്കാം, അല്ലെങ്കിൽ കൊടുക്കാം.
കൊടുക്കാലോ.
ഇതാണ് നമ്മളെ ഏഴ് ടി വികൾ.
ഇവരാ വന്നത്
ആ ഒരു ടീം വരാണ് ജീഷ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് എടുത്ത് വരാൻ തോന്നുന്നു.
ഫസ്റ്റ് എടുത്തത് അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് ഓണം ഓണത്തിന്റെ
അടുത്ത ആൾക്കാരുണ്ട്. ഓണത്തിന്റെ ഗിഫ്റ്റായിട്ട് വന്നതാണ്. ഇനി നമുക്ക് എ ടി വി അതെ, ഇപ്പൊ മൂന്നാൾക്കാരാണ് വന്നിട്ടുള്ളത്.
ഏഴ് ടി വി നമ്മള് കൊടു നറുക്കെടുത്തത്. അതിൽ ഇപ്പൊ എത്ര ആൾക്കാർ വന്നു?
മൂന്ന് പേര് വിളിച്ചപ്പോൾ രണ്ടുപേര് നാട്ടിലില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ദിവസം കളക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഒരാൾ ഈവനിങ് വരും എന്ന് പറഞ്ഞിട്ട് വന്നവർക്ക് കൊടുക്കാം നമുക്ക്.
ഓക്കെ, നിങ്ങൾ കൊടുത്താൽ മതി, വന്നവർക്ക് കൊടുക്കാം. അപ്പൊ വന്നോട്ടല്ലേ?
ആയിക്കോട്ടെ.
ഓക്കെ.
ഫസ്റ്റ് ഇതാക്കണ ഫാമിലി
എന്താരാ പേരെന്താ?
ജീഷ്മ എന്ന് പറഞ്ഞ കസ്റ്റമർ. നമ്മളടുത്ത് ഗൂഗിൾ പിക്സൽ എടുത്ത്.
അപ്പൊ ഒന്ന് എടുത്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ, വരി, നിങ്ങൾ ഇവിടെ വന്നേക്ക്, ഫാമിലി വന്നോളി.
അപ്പൊ ടി വി കൊടുക്കുകയാണ് നമ്മള്. വാ വാ വാ.
ഇതാ വാങ്ങിക്കോളൂ. എന്നാ മോളെ വാങ്ങിക്കാതാ.
ഓക്കെ, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ്.
ഓക്കെ,
ഓക്കെ
എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ പർച്ചേസ് ചെയ്ത്? ഓക്കെ.
ഓക്കെ, അടുത്തത് ആരാ?
അപ്പോൾ അടുത്ത ആളുള്ളത് ഷാബി എന്ന് പറഞ്ഞ ആളാണ്.
ആരാ
ഇതാക്കണ ഇവിടെ ഉണ്ട്. ഓക്കെ, നമുക്ക് കൊടുക്കാം.
കൊടുക്കാം? മുപ്പത്തിരണ്ട് inch T V, congratulations. Okay,
അടുത്ത നമ്മൾ ഷൗക്കത്ത് അലി എന്ന് പറഞ്ഞ കസ്റ്റമർ ഉണ്ട്. അത് റിയൽമിന്റെ ഫോൺ എടുത്ത ആളാണ്.
എന്താ എടുത്തെടുത്തോ. റിയൽമീന്റെ ഫോൺ വാങ്ങിയ ആൾക്കാണ് ഈ ഒരു T V.
Yes, okay.
Okay
അടുത്തത് പ്രസാദ് എന്ന കസ്റ്റമറാണ്.
ഓക്കെ
നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വന്ന് എടുത്ത കസ്റ്റമറാണ്, ഫോൺ എടുത്ത കസ്റ്റമറാണ്. നമ്മളെ വീഡിയോ കണ്ടിന്യൂസ് ആയി കണ്ട ആളുകൾക്ക് മനസ്സിലായി നമ്മൾ ഗിഫ്റ്റ് എടുത്തതും കാര്യങ്ങളൊക്കെ ആയിട്ട്.
യെസ്, ഒരു
എണ്ണം ബാലൻസ് ഉണ്ട്. മൂന്ന് പേര് വരാന്ന് പറഞ്ഞ ആളുകളാണ്. രണ്ടാൾ നാട്ടിലില്ല, ഒരാൾ ഈവനിങ് വന്ന് വരും എന്ന് പറഞ്ഞാണ്.
ഓക്കെ, അപ്പൊ നിങ്ങൾ കൊടുത്താൽ മതി കേട്ടോ.
പറ്റുമെങ്കിൽ നമുക്ക് വീഡിയോയിൽ കൊള്ളിക്കാം, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്.
ഞങ്ങൾ ഇൻസ്റ്റയിൽ ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ നമ്മൾ സ്റ്റോക്കിലേക്ക് പോവാം.
ആയിക്കോട്ടെ, ശരി. ആയി നമുക്ക്
ഇതെന്താ അത്? കുത്തബ് മിനാറോ?
കുത്തബ് മിനാർ തന്നെ ഒരു ഫൈവ് ജി ഇത് വൺ ഇയർ വാറണ്ടിയുള്ള പീസ് കേട്ടോ.
ഓപ്പോ F twenty nine five G ഒരുപാടുണ്ടല്ലോ. വൺ ഇയർ വാറണ്ടി ഉള്ള പീസ് ആണോ?
ജസ്റ്റ് ഓപ്പണിൽ വൺ ഇയർ വാറണ്ടിയുള്ള പീസാണ്. ഇരുപത് നല്ല മാറ്റമുണ്ട്.
അപ്പൊ റേറ്റിൽ നല്ല വ്യത്യാസം ഉണ്ടാവല്ലോ.
ഇരുപത്തിനാലായിരം റുപ്യക്ക് വന്ന ഫോണാണ് നമ്മൾ കൊടുക്കുന്നത്, പതിനേഴ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്.
ആ, അടുത്തത്
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇതാക്കുന്ന എഫ് ട്വന്റി നയൻ്റെ. ഇതൊക്കെ ഫുൾ കസ്റ്റമർ യൂസ് ചെയ്യാത്ത വൺ ഇയർ വാറണ്ടി ഉള്ള പീസുകളാട്ടോ ഇതൊക്കെ വരുന്നത്.
നല്ല ഫ്രഷ് അല്ലേ?
ഫ്രഷ് തന്നെ വൺ ഇയർ വാറണ്ടിയിൽ കൊടുക്കുന്ന പീസുകളാണ് വരുന്നത്.
ഓക്കെ,
ഇനി ഇതാക്കണ ഓപ്പോന്റെ എഫ് ട്വന്റി നയൻ വേണ്ട, ഇനി F twenty nine pro series വേണ്ടിയ ആളുകളാണെങ്കിൽ ഇതുണ്ട്. ഇത് മുപ്പതിനായിരം രൂപയൊക്കെ സെയിൽ ചെയ്തിരുന്ന മോഡലാണ്. ഇതിപ്പം കൊടുക്കുന്നത് നമ്മൾ ഇരുപതിനായിരം രൂപയ്ക്കാണ്. വൺ ഇയർ വാറണ്ടി ഇതാക്കണം, one year warranty.
ഇരുപതിനായിരം രൂപയ്ക്ക് ഇതാ വെച്ചോളൂ. അതിലേക്ക് one year warranty ഉണ്ട്.
അതേപോലെ തന്നെ ഇതാക്കുന്ന വിവോ സീരീസിലാണെങ്കിലും വിവോന്റെ എക്സ് ടു ഹൺഡ്രഡ് അറുപത്തി ആറായിരം രൂപക്ക് വന്നിരുന്ന ഫോണാണ്. നമ്മൾ ഇതാക്കണ യൂസ് ചെയ്യാത്ത ഡെമോ പീസ് പ്രൊഡക്റ്റുകൾ കൊടുക്കുന്നത് നമ്മൾ തീരെ യൂസ് ചെയ്യാത്ത കൊടുക്കുന്നത് നമ്മൾ നാൽപ്പത്തൊമ്പതിനായിരം രൂപയ്ക്ക്.
ഡെമോ പീസ് തീരെ യൂസ് ചെയ്യാത്ത, അപ്പൊ നല്ല മരം ഉണ്ടാവല്ലോ റേറ്റിൽ.
അങ്ങനെ പറഞ്ഞാൽ പതിനേഴായിരം രൂപേന്റെ ഡിഫറൻറ്റ് ഡിസ്കൗണ്ട് ഡിഫറൻറ്റ് പുതിയ ഫോണായിട്ട് കൊടുക്കുന്നത്.
പതിനേഴായിരം രൂപ ഡിസ്കൗണ്ട്, പുതിയ ഫോണ്. പ്രോ ആണെങ്കിലോ, X two hundred pro ആണെങ്കിലോ?
X two hundred pro ആണെങ്കിൽ ജസ്റ്റ് ഓപ്പൺ, ഇത് പ്രീ ഓൺഡ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരു അറുപത്തെട്ടായിരം രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള മോഡലാണ്.
ആണ് അറുപത്തെട്ടായിരം. ഇതിന് ശരിക്കും എന്ത് വിലയുണ്ട്?
അറുപത്തെട്ടായിരം രൂപ കൊടുക്കാം. തൊണ്ണൂറ്റയ്യായിരം രൂപ
തൊണ്ണൂറ്റയ്യായിരം രൂപയുടെ ഫോണാണ് നിങ്ങൾ പുതിയ ഫോണ്.
അറുപത്തെട്ടായിരത്തിന് കൊടുക്കുന്നത് പുതിയ ഫോൺ പോലെ തന്നെ.
ഒമ്പ് പൊളിച്ച്.
ഇതാക്കണ പിന്നെ ഇതാക്കണ S twenty five S twenty five stock ഉണ്ട്. അൻപത്തൊന്നായിരം രൂപക്കും നാൽപ്പത്തെട്ടായിരം രൂപക്കും സ്റ്റോക്ക് ഉണ്ട്. ഇതാക്കണ ജസ്റ്റ് യൂസ് ചെയ്യാത്ത പീസിൽ S twenty five T D R പീസാണിത്. ഇത് ഇന്ത്യൻ പീസാണ് വരുന്നത്. ഇത് നാൽപ്പത്തെട്ടായിരം രൂപ.
ഉം നാൽപ്പത്തെട്ടായിരം.
ഇന്ത്യൻ പീസ് ആണെങ്കിൽ അൻപത്തൊന്നായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ചെറിയ ഡിഫറൻ്റേ ഉള്ളൂ. കുറച്ചുകൂടി പൈസ കുറച്ച് കിട്ടണമെങ്കിൽ ഒരേ മോഡലാണ് ഇത് തന്നെ നാൽപ്പത്തെട്ടായിരം രൂപയ്ക്ക് എസ് ട്വന്റി ഫൈവ് ആട്ടോ കിട്ടുന്നത്. മുന്നേ എസ് ട്വന്റി ഫോർ കൊടുത്ത അതേ വിലക്കാണ് നമ്മൾ എന്താക്കണത് S twenty five ഫൈവ് കൊടുക്കുന്നത്.
twenty five കൊടുക്കുന്നത്. റേറ്റ്
റേറ്റ് ആണെങ്കിൽ എഴുപത്തയ്യായിരം രൂപ വന്ന ഫോണാണ് നമ്മൾ നാൽപ്പത്തെട്ടിന് കൊടുക്കുന്നത്.
അപ്പൊ എത്ര വ്യത്യാസം?
നല്ല ഡിഫറൻറ്റിൽ നല്ല വാറണ്ടി കൊടുക്കാൻ പറ്റുമല്ലോ, ഉറപ്പല്ലേ?
വാറണ്ടി കൊടുക്കാൻ പറ്റും.
നമ്മൾ വാറണ്ടി എന്തായാലും കൊടുക്കുന്നതാണ്. ഇനി ഇതാക്കണ ഏറ്റവും പുതിയ സീരീസ് വിവോന്റെ വി ഫിഫ്റ്റി.
ഓക്കെ, അടുത്തത്
നമുക്ക് ഓർമ്മയുണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്ത സാധനമാണ് വി ഫിഫ്റ്റി.
വി ഫിഫ്റ്റി ആണ് ഏറ്റവും കൂടുതൽ സെയിൽ ആയത്.
ഇത് ഡെമോ പീസ് ആണ്, കസ്റ്റമർ യൂസ് ചെയ്യാത്തത്. മുപ്പത്തയ്യായിരം രൂപയൊക്കെ വില വന്ന സാധനമാണ്. നമ്മൾ ഇരുപത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടു ഇരുപത്തെട്ടായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഉം ഇരുപത്തെട്ടായിരത്തിന്
ഇരുപത്തഞ്ച് അഞ്ഞൂറിന് ഇതിന് വൺ ട്വന്റി എയ്റ്റ് വേരിയന്റും കൊടുക്കുന്നുണ്ട്.
ഇത് ടു
ഇത് ടു ഫൈവ് സിക്സിലും വൺ ട്വന്റി എയ്റ്റിലും ഉണ്ട്. മുപ്പത്തയ്യായിരവും മുപ്പത്തിരണ്ടായിരം വന്ന മോഡലാണ്. നമ്മൾ ഇരുപത്തെട്ടായിരം ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് എന്ന റേഞ്ചിലാണ് കൊടുക്കുന്നത്.
അല്ല, ഇത് ഫിനാൻസ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ?
ആ എല്ലാത്തിനും ഫിനാൻസ് കൊടുക്കുന്നില്ല. ഇതാണ് ആൾ വന്ന് ഫിനാൻസ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ നിന്നല്ലേ?
ഫിനാൻസ് എല്ലാ പ്രിയോണ്ട് ഫോണിനും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
അതിനൊരു ടീം ഉണ്ടല്ലോ അവിടെ.
അതെ, ഇനി സാംസങ്ങിൽ എല്ലാവർക്കും എൽ ഇ ഡി ഡിസ്പ്ലേ വേണം, ബഡ്ജറ്റ് കുറവിൽ വേണമെന്നുള്ള ആളുകളുണ്ടെങ്കിൽ എ പതിനാറ് ഉപയോഗിക്കാത്ത പീസ്, പത്ത് മാസത്തിൽ കൂടുതൽ വാറണ്ടി ഉള്ള പീസാണ്.
ആ,
ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന ഫുൾ കണ്ടീഷൻ ഫോണാണ്. കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള കസ്റ്റമർ ഉപയോഗിക്കാത്തത്. അങ്ങനെ പറഞ്ഞാൽ പതിമൂന്ന് അഞ്ഞൂറിന് കസ്റ്റമർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ചെറിയ ബഡ്ജറ്റിൽ എൽ ഇ ഡി ഡിസ്പ്ലേയും അയ്യായിരം എം എച്ച് ബാറ്ററി ഉള്ള ഫോൺ നോക്കുകയാണെങ്കിൽ ഇതാക്കണം എ പതിനാറ് നല്ലൊരു ഓപ്ഷനാണ്. കുറച്ച് കളക്ഷൻസ് കൂടിയുള്ളൂ, ഒരുപാട് പീസ് വന്നിരുന്നു, കുറച്ച് കളക്ഷൻസ് കൂടിയേ ഉള്ളൂ. ഇനി വേറൊന്ന് പരിചയപ്പെടുത്താന്ന് വെച്ചാൽ ഐഫോണിന്റെ കളക്ഷൻ.
ഐഫോണിന്റെ ഒരുപാടുണ്ടല്ലോ.
സാധാരണക്കാർക്ക് ഐഫോൺ വേണമെങ്കിൽ ഒരു ഇരുപതിനായിരം പതിനേഴായിരം ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം അങ്ങനെ മിക്സ്ഡ് കളക്ഷനിലായിട്ട് വരുന്ന മോഡൽ ഇതാക്കണം. ഐഫോൺ തേർട്ടീൻ ഉണ്ട്, ട്വൽവ് ഉണ്ട്, ഫിഫ്റ്റീൻ ഉണ്ട്, ലെവൻ ഉണ്ട്, ഫോർട്ടീൻ പ്ലസ് ഉണ്ട്, സിക്സ്റ്റീൻ ഉണ്ട്. അതുപോലെ തന്നെ ആക്കുന്ന ഫിഫ്റ്റീനിൽ തന്നെ വേറെ കളറാണ്, പച്ച കളറിൽ വേണമെങ്കിലുണ്ട്, നീല കളറിലുണ്ട്, ലെവനിൽ റെഡ് വേണമെങ്കിലുണ്ട്.
ഐഫോണിന്റെ ഒരുപാടുണ്ട് ഉണ്ടല്ലോ അല്ലേ?
തേർട്ടീനുണ്ട്. ഇതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് ഇതാ കയ്യിൽ ഒതുങ്ങൂലല്ലേ, അവർക്ക് ഒരു ഫോൺ എടുക്കണം, ഐഫോൺ എടുക്കണം ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതാണ് ഒരുപാട് കളക്ഷൻസ് ആണ്.
അയ്യോ മതി, ഒതുങ്ങില്ല.
ഇനി മിനി സീരീസിലാണെങ്കിൽ ട്വൽവ് മിനി, തേർട്ടീൻ മിനി, ഇതെല്ലാം സ്റ്റാർട്ടിംഗ് ആയിട്ട് വരുന്നത് പതിനാലായിരം രൂപയ്ക്കാണ് വരുന്നത്.
സ്റ്റാർട്ടിങ് എത്ര റേറ്റ് വരുന്നുണ്ട്? പതിനാലായിരം രൂപയ്ക്ക് ഐഫോൺ സ്റ്റാർട്ടിങ് അല്ലേ?
എക്സ് ആർ എക്സ് ആർ ഒക്കെ വരുന്നുണ്ട് ലെവന്. പിന്നെ ഇതിനൊക്കെ ബ്ലിഷോപ്പറിന്റെ ആറ് മാസം വാറണ്ടി ഉണ്ട്.
വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എടുക്കുന്നത് പേടിക്കേണ്ട, റേറ്റ് കുറവാണെന്നുള്ള പേടിയൊന്നും വേണ്ട.
അല്ല, യൂസ്ഡ് ഐഫോണിന് ആറ് മാസം വാറണ്ടി കൊടുക്കാന്ന് തന്നെ പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
അത് ബ്ലിഷോപ്പറാണ് സ്റ്റാർട്ട് ചെയ്തത്, നമ്മളെ ഷാലുവായിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തന്നെയാണ്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ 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 അതെ.
പിന്നെ S twenty three F E സീരീസിൽ നോക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതുപോലെ തന്നെ ബോക്സ് പീസ് ഐഫോണിലാക്കണം. തേർട്ടീൻ ഉണ്ട്, ട്വൽവ് മിനി ഉണ്ട്, എല്ലാ സീരീസിലും ഇതാക്കണം.
ബോക്സ് പീസ് അല്ലേ?
ബോക്സ് പീസ് കളക്ഷൻസിൽ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഫിഫ്റ്റീൻ പ്രോ സീരീസ് വേണമെങ്കിൽ ഫിഫ്റ്റീൻ പ്രോ സീരീസ് ഉണ്ട്.
ആ ഫിഫ്റ്റീൻ പ്രോ ഉണ്ടല്ലേ?
ഫിഫ്റ്റീൻ പ്രോ ഒക്കെ എഴുപത്തി മൂവായിരം രൂപ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
ആ
ആറ് മാസം വാറണ്ടി, ബോക്സ് ഉള്ളതുണ്ട് ബോക്സ് ഇല്ലാത്തതുണ്ട് കേട്ടോ.
Fifteen pro
fifteen pro starting വരുന്നത് എഴുപത്തി മൂവായിരം രൂപ കണ്ടോ. ഇനി ഇത്തവണ നമ്മൾ മിക്സ്ഡ് ആയിട്ട് വെച്ചതാ, ഒരുപാട് പറയാനുണ്ടാവും.
ഓക്കെ.
പിന്നെ അതാകണം സാംസങ്ങിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രീ ഓൺഡ് ആറ് മാസം വാറണ്ടിയിൽ വരുന്ന ബോക്സ് പീസ് കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ഇതൊക്കെ ആറ് മാസം
പല പ്രൈസ് ആറ് മാസം വാറണ്ടിയിൽ. ഇനി അതിൽ ഹൈലൈറ്റ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ് ഓപ്പോൻ്റെ ഫൈൻഡ് എക്സൈറ്റ്. ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് ഒമ്പത് മാസം കമ്പനി വാറണ്ടി ഉണ്ട് ഇതിന്. ഓപ്പോൻ്റെ ഫൈൻഡ് എക്സൈറ്റ് അറുപത്തി അയ്യായിരം രൂപക്ക് വന്ന മോഡലാണ്. നമുക്ക് ബെസ്റ്റ് പ്രൈസിലായിട്ട് കൊടുക്കാം. ഇത് ഇത്ര എക്സൈറ്റ് റേറ്റ് ഒന്ന് എഴുപതിനായിരം രൂപ. ഓക്കെ, നാൽപ്പത്തി നാൽപ്പത്തി ആറ്. ഇത് എഴുപതിനായിരം രൂപക്ക് വന്നിരുന്ന ഫോണാണ്. ഫൈൻഡ് എക്സൈറ്റ് ക്യാമറയ്ക്ക് കില്ലാടി ഫോണാണ്. നമുക്ക് നാൽപ്പത്തേഴ് റുപ്യ കൊടുക്കാം, ഒമ്പത് മാസം വാറണ്ടി ഉണ്ട്, ചെറിയ ഉപയോഗമേ ഉള്ളൂ.
ആണോ?
ഇനി ഇതാക്കണ ഷിയോമി ഫിഫ്റ്റീൻ മിക്സ്ഡ് ആയിട്ട് കളക്ഷൻ വെച്ചാട്ടോ, അത് അങ്ങനെ കാണിച്ചിരുന്നു.
ഷിയോമി
ഷിയോമി ഫിഫ്റ്റീൻ ഉണ്ട്. ഇത് അറുപത്തയ്യായിരം രൂപക്ക് വന്ന മോഡലാണ്. നമുക്ക് നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
എത്ര
ഇതും ഏകദേശം ഒമ്പത് മാസത്തോളം വാറണ്ടി ഉണ്ട്, ബാലൻസ് ഉണ്ട്.
ബാലൻസ് ഉണ്ട്?
ഇനി ഇതാക്കുന്ന ജസ്റ്റ് ഓപ്പൺ ആണ്. ഇനി നമ്മൾ തിരിച്ചു വരുന്നത് മുപ്പത്തി ആറായിരം രൂപേൻ്റെ ഫോണാണ്. ഇതിനൊക്കെ ആയിരം രൂപ കമ്പനിയിൽ ഫ്രഷിന് കൂടിയിട്ടുണ്ട്, പക്ഷേ ബ്ലിഷോപ്പറിൽ കൂടിയിട്ടില്ല.
ഓപ്പോ എഫ് തേർട്ടി അല്ലേ?
F thirty one pro plus മുപ്പത്തി ആറായിരം രൂപ വില വരുന്നതാണ്. നമുക്ക് മുപ്പത്തൊന്നായിരത്തിന് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും,
ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ് ട്വൽവ് ടു ഫൈവ് സിക്സിൽ. ഇനി എഫ് തേർട്ടി വൺ പ്രോ ആണെങ്കിൽ അതും അവൈലബിൾ ആണ്. ട്വൽവ് ജി ബി ടു five സിക്സിൽ മുപ്പത്തി മൂന്ന് റുപ്യൻ്റെതാണ്, ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കാം, അയ്യായിരം രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
ഇനി ഇതാക്കണം മോട്ടറോള സീരീസ് ചോദിക്കുന്ന ആളുകളുണ്ട്. ഇതിൽ ബ്ലിഷോപ്പറിൻ്റെ ആറ് മാസം വാറണ്ടിയുള്ള പ്രീ ഓണ്ടാണ് Motorola collection. Edge fifty pro ഉണ്ട്, എഡ്ജ് ഫിഫ്റ്റി നിയോ ഉണ്ട്. ഇത് ആളുകൾ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ്, കാരണം കുറഞ്ഞ ബഡ്ജറ്റിലുള്ളൂ.
മോഡൽ ഇത് കൊള്ളാലോ.
മോട്ടറോള എഡ്ജ് ഫിഫ്റ്റി പ്രോ ഫിഫ്റ്റി നിയോ ഇതിൻ്റെ പ്രൈസ് ഇരുപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലായിട്ടാണ് വരുന്നത്.
എങ്ങനെയാ റേറ്റ് വരുന്നത്? ആണല്ലേ?
ഫിഫ്റ്റി എഡ്ജ് ഫിഫ്റ്റി നിയോ ആണെങ്കിൽ പതിനഞ്ച് പതിനാറ് രൂപ പ്രൈസ് റേഞ്ചിൽ. അത് ഓരോന്നിൻ്റെ കണ്ടീഷൻ ബേസിലാണ് പ്രൈസ് വരുന്നത്.
സ്റ്റാർട്ട് ചെയ്തല്ലേ? മോട്ടോ
ഇതിൻ്റെ പ്രൈസ് എല്ലാം നമ്മുടെ ആപ്പിലുണ്ട്, ബ്ലിഷോപ്പറിൻ്റെ ആപ്പുണ്ട്. ഡയറക്റ്റ് സ്റ്റോറിൽ വരണ്ട, ആപ്പ് പോയി നിൽക്കുക, പർച്ചേസ് ചെയ്യാവുന്ന ആ ഉറപ്പല്ലേ പർച്ചേസ് ചെയ്യാൻ പറ്റും.
ആവശ്യമില്ല, പർച്ചേസ് ചെയ്യാനും പറ്റും അല്ലേ?
ഇനി ഇതാക്കണ റെനോ സീരീസിൽ നോക്കുകയാണെങ്കിൽ റെനോൻ്റെ fourteen pro one twenty X camera ഉള്ള മോഡലാണ്. ഇനി ഇതാക്കുന്ന കൗണ്ടറിൽ നോക്കുകയാണെങ്കിൽ ആ ടു ഇയർ വാറണ്ടി ഓണത്തിന് നമ്മൾ സ്പെഷ്യൽ ആയിട്ട് കൊടുത്തതാണ്.
ഇതല്ലേ പണ്ട് ടു ഇയർ വാറണ്ടി കൊടുത്ത് ഓണത്തിന് കൊടുത്ത് ഇപ്പൊ കൊടുക്കില്ല.
ഇപ്പൊ നമ്മൾ നമ്മൾ ഓണത്തിന്റെ സമയത്ത് മാത്രം പറഞ്ഞാണ്, സ്പെഷ്യൽ വരികയാണ് നമ്മൾ അടുത്ത വീഡിയോ എന്തായാലും പറഞ്ഞു ചെയ്യും.
ഈ ആണ് അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ നമുക്കിപ്പോ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ വരാൻ പോവാ, അതിന്റെ ഓഫറൊക്കെ തുടങ്ങാനായോ?
അത് നമുക്കൊരു സർപ്രൈസ് ആണ്. ഒരു കുറച്ച് ദിവസം കൂടി വെയിറ്റ് ചെയ്താൽ നമുക്ക് വരും.
അതെന്താ? ആണോ?
ആയിക്കോട്ടെ.
അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഇനി ഇതാക്കണ കൗണ്ടറിൽ ആളുകൾക്ക് പ്രീ ഓൺഡ് മതി, വാറണ്ടിയിൽ മതി, ഇ എം ഐയിൽ വേണം എങ്കിൽ ഇതാക്കണ കൗണ്ടറിൽ എല്ലാം മിക്സ്ഡ് കളക്ഷൻസ് ആണ്. സാംസങ് തന്നെ എസ് ട്വന്റി ഫൈവ് ഉണ്ട്, വേറെ പീസ് ഉണ്ട്, എസ് ട്വന്റി ഫൈവ് ഉണ്ട്, പിന്നെ എഫ് ട്വന്റി നയൻ പ്രീ ഓണിലുണ്ട്, എഫ് ട്വന്റി ഫൈവ് ഉണ്ട്, ഫൈവ് പ്രോ ആണത്.
അതിലേ വാ. എസ് ട്വന്റി ഫൈവ്.
എസ് ട്വന്റി ത്രീ ആണെങ്കിലുണ്ട്, ഇരുപത്തെട്ടായിരം രൂപ കൊടുക്കാൻ പറ്റും. എസ് ട്വന്റി ത്രീ എഫ് ഇയിൽ തന്നെ ഉണ്ട്, ബോക്സ് ഇല്ലാത്ത കളക്ഷൻ വേണമെങ്കിൽ. ഇനി കുറഞ്ഞ ബഡ്ജറ്റ് സാംസങ് വേണമെങ്കിൽ സാംസങ്ങിന്റെ എ പതിനഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ സാംസങ്ങിന്റെ എ പതിനാറ് പ്രീ ഓണിൽ വേണമെങ്കിലുണ്ട്. എസ് ട്വന്റി ത്രീ അൾട്ര വേണമെങ്കിലുണ്ട്.
എന്റെ അമ്മ, കൈ ഫുള്ളായി, കൈ ഫുള്ളായി.
എ പതിനാറില് എസ് ട്വന്റി ത്രീ അൾട്രൊക്കെ നമുക്ക് നാൽപ്പത്തി ആറായിരം നാൽപ്പത്തി അയ്യായിരം പ്രൈസ് റേഞ്ചിൽ വരും.
എസ് ട്വന്റി ത്രീ അൾട്രൊക്കെ എന്താ വില വേണ്ട?
ആ അപ്പൊ രണ്ട് മൂന്ന് മോഡൽസ് ഉണ്ട് എസ് ട്വന്റി ത്രീയിൽ അൾട്രയിൽ ഇതാക്കണം.
കൊടുക്കാൻ പറ്റും അല്ലേ? ആണല്ലേ? ഇത് അവിടെ നിൽക്കുക അതേപോലെ തന്നെ.
ഇനി ബോക്സ് പീസിൽ സാംസങ് എന്നെ നോക്കുന്ന ആളുകളാണെങ്കിൽ അതുണ്ട്.
അല്ല, ഇത് ഇതിന് നമുക്ക് വാറണ്ടി ഇല്ല ആറ് മാസം?
പിന്നെ അത് ചോദിക്കാൻ സ്പെഷ്യലായിട്ട് ചോദിക്കണ്ട, ഫിനാൻസും ചെയ്യാൻ പറ്റും, എല്ലാത്തിനും ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഇതിന് ഇതിന് ഫിനാൻസ് ചെയ്യാൻ പറ്റില്ല? ഓക്കെ, ഒരു അയ്യായിരം രൂപേന്റെ ഫോണാണെങ്കിൽ ഫിനാൻസ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത.
ഇതാക്കണം. ഇനി ഇതാക്കുന്ന സാംസങ്ങിന്റെ കളക്ഷൻ ബോക്സ് പീസ് തന്നെ നോക്കുന്ന ആളുകളാണെങ്കിൽ ഇതാ സാംസങ്ങിന്റെ കളക്ഷൻ. ഇനി ഗൂഗിൾ പിക്സൽ ആണെങ്കിൽ ഒമ്പത് പതിനൊന്ന് മാസം വാറണ്ടിയുള്ള പിക്സൽ ടെന്ന് ടെന്ന് പതിനൊന്ന് മാസം വാറണ്ടിയുള്ള ഇന്ത്യൻ പീസാണ് അത്, ഇന്ത്യൻ പീസാണ്.
പിക്സൽ ടെന്നോ? ഇന്ത്യൻ പീസ്.
നമുക്ക് അറുപത്തി അയ്യായിരം രൂപ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ പിക്സൽ എയ്റ്റ് സീരീസ് ഉണ്ട്, eight eight box piece collections ഇതാക്കണം.
ഇതൊക്കെ വരുമ്പോൾ എത്ര വില ഉണ്ടായിരുന്നു?
എയ്റ്റ് എയ്റ്റ് അതിന്റെ വില എന്ന് പറഞ്ഞാൽ എഴുപതിനായിരം രൂപന്റെ മുകളിൽ വില, സോറി എൺപതിനായിരത്തിന്റെ മുകളിൽ വില ഉണ്ട്. അതെ ടെൻ, അതെ twelve G B two five six ആണ് വരുന്നത്.
വരുന്നുണ്ടായിരുന്നു അല്ലേ? ടെന്നിന് അല്ലേ? ഇതാണെങ്കിലോ?
ഇതാക്കണ പിക്സൽ എയ്റ്റ് ഉണ്ട്, എയ്റ്റ് ഒക്കെ അൻപതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്നതാണ്.
ആണല്ലേ? ഓക്കെ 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 ഓക്കെ
എയ്റ്റ് വന്നത് നാൽപ്പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിലാണ്. ഈ എയ്റ്റ് കൊടുക്കുന്നത് നമ്മൾ റേറ്റ് ഇതാണ് ഇരുപത്താറായിരം രൂപ കൊടുക്കാം.
ഇരുപത്താറായിരം രൂപ കൊടുക്കാൻ പറ്റും.
എയ്റ്റ് നമുക്ക് ഇരുപത്തൊമ്പതിനായിരം രൂപ കൊടുക്കും. ആറ് മാസം blishoper വാറണ്ടിയിൽ ബോക്സ് പീസിൽ.
ഇരുപത്തൊമ്പതിന് കൊടുക്കാൻ പറ്റുമോ? വാറണ്ടി കൊടുക്കാൻ പറ്റും.
ഇതാക്കണ അല്ലാതെ മിക്സ്ഡ് ആയിട്ട് വൺ പ്ലസ് കളക്ഷനിലാണ് വൺ പ്ലസിന്റെ Nord thirteen R nine R nine R T. പിന്നെ നമ്മൾ ആറ് മാസം വാറണ്ടി കളക്ഷൻസ്. പിന്നെ നമ്മളെ ബൈജൂസിന്റെ ടാബ്, നമ്മൾ ഈ
ബൈജൂസിന്റെ ടാബിന് ഇപ്പൊ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? പ്രത്യേകത ഉണ്ടോ?
ബൈജൂസിന്റെ ടാബ് എന്ന് പറഞ്ഞാൽ അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് നമ്മൾ സ്പെഷ്യൽ ഓഫറിലിട്ട് കുറച്ച് കളക്ഷൻസ് കൂടിയുള്ളൂ. അഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ് വരുന്നത്.
അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉള്ള കമന്റ് നമ്മളൊന്ന് പിക്ക് ചെയ്യും. നിങ്ങളെ അഡ്രസ്സ് അയച്ചു തരികയാണെങ്കിൽ അല്ലേ?
നമ്മൾ ഇവിടുന്ന് കൊറിയർ ചെയ്ത് കൊടുക്കല്ലോ സ്ഥിരമായിട്ട്.
അപ്പൊ ഈ വീഡിയോയിൽ സമ്മാനം കൊടുക്കല്ലേ?
ഈ വീഡിയോയിൽ നമുക്ക് മൂന്ന് പേർക്ക് കൊടുക്കാൻ പറ്റും. അത് നമ്മൾ മൂന്ന് പേർക്ക് നമുക്ക് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കും.
ഓക്കെ, മൂന്ന് പേർക്ക് അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. ജസ്റ്റ് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക അല്ലേ?
അതെ, പക്ഷേ ഒരു കമൻറ്റ് വിട്ടാൽ മതി.
അത് മാത്രം മതി. ഒരു കമന്റും
പിന്നെ നമ്മുടെ ഈ ഏത് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്താണെങ്കിലും നമുക്ക് അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ എന്നും പറയണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ സ്ഥിരമായിട്ട് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്.
വേണ്ട.
സ്പെഷ്യലായിട്ട് പറയണ്ടല്ലോ വെച്ചിട്ട് അഷ്യൂർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ട്.
ഏതൊരു ഫോൺ വാങ്ങുകയാണെങ്കിലും അഷ്യൂർഡ് ഗിഫ്റ്റ് ഉണ്ട്. അതുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഇപ്പോൾ റൺ ചെയ്യാണ്. ഒരുപാട് കളക്ഷൻസും ഉണ്ട്. അപ്പോൾ കളക്ഷൻസ് നോക്കി സെലക്ട് ചെയ്യണമെങ്കിൽ ഡയറക്റ്റായിട്ട് സ്റ്റോറിൽ വരാവുന്നതാണ്.
ഓക്കെ
സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിലെ നെല്ലാങ്കണ്ടിയിലാണ്. ഇനി നമുക്ക് സ്റ്റോറിൽ വരണ്ട, നമുക്ക് ആപ്ലിക്കേഷൻ ഉണ്ട്. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് നമ്മൾ നൽകുന്നത്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി നൽകുന്നുണ്ട്.
ബാബുഭായ്, ഒരുപാട് കളക്ഷൻസ് നിങ്ങൾ ഇറക്കിയിട്ടുണ്ടല്ലോ ഇപ്രാവശ്യം.
ഓ അതെ, സെലക്ട് ചെയ്തെടുക്കാം.
മൾട്ടി ബ്രാൻഡ് അല്ലേ?
അതെ, സെലക്ട് ചെയ്തെടുക്കാം, കളക്ഷൻസ് സെലക്ട് ചെയ്തെടുക്കാം.
സെലക്ട് ചെയ്തെടുത്തല്ലേ?
അതെ അതെ,
ഇനിയിപ്പോ സ്റ്റോക്ക് ഇല്ല എന്നുള്ള പരാതി തീർന്നു.
പരാതി വേണ്ട, ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട്. നമ്മൾ ഏത് ഫോണെങ്കിലും എടുക്കാം, ഏത് കമ്പനീൻ്റെ വേണമെങ്കിലും ഐഫോൺ ആണ് ഐഫോൺ എല്ലാ കളക്ഷൻസും ഉണ്ട്.
ഏ കൈ ഏത് ഫോൺ വേണം എടുക്കാം, ഏത് കമ്പനീൻ്റെതും. ഇനി ഐഫോൺ ആണ് ഐഫോണ്, പതിനഞ്ചായിരം രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ടിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് ഫോൺ എടുക്കുകയാണെങ്കിലും വാറണ്ടി കറക്റ്റായിട്ട് കിട്ടും ചെയ്യും. യൂസ്ഡ് ഫോൺ എടുക്കുകയാണെങ്കിൽ ആറ് മാസത്തെ വാറണ്ടി കൊടുക്കും. പിന്നെ ഏത് ഫോണിനും ഫിനാൻസ് ഇവർ ചെയ്ത് കൊടുക്കും.
അതെ, അതെ.
അതാണ് അല്ലേ? സാധാരണ ഒരു ഷോറൂമിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പതിമൂന്നായിരം രൂപേന്റെ മുകളിലുള്ള തന്നെയല്ലേ ഫിനാൻസ് ചെയ്ത് കൊടുക്കുള്ളൂ.
ഫിനാൻസ് നമ്മളെ ഏത് ഫോൺസ് ആണെങ്കിലും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അയ്യായിരം രൂപേന്റെ ഫോണാണെങ്കിലും ഫിനാൻസ് ചെയ്ത് തരും.
അവരെ സിബില് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് എന്താ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
നോക്കിയിട്ട് അതിനായിട്ടൊരു ടീം തന്നെ അവിടെ ഉണ്ട് അല്ലേ?
ആ അതെ അതെ ഉണ്ട്.
അപ്പോൾ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ koduvalli nellamkandyയാണ് blishoperന്റെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത്.
Yes,
ഇനി നിങ്ങൾ കോഴിക്കോട് ജില്ലയിലല്ലാത്തവരാണ് കാണുന്നത് വെച്ചാൽ, ഇനി കോഴിക്കോട് ജില്ലയിലാണെങ്കിലും നിങ്ങളെ വീട്ടിലേക്ക് പ്രൊഡക്റ്റ് വേണമെങ്കിൽ blishoperന്റെ ആപ്പ് നിങ്ങളെ ഫോണിലൊന്ന് ഡൗൺലോഡ് ചെയ്താൽ മതി. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ കസ്റ്റമർ കെയർ നമ്പർ ഒന്ന് നൽകാം. ഡയറക്റ്റ് വിളിച്ചാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് സഹായിക്കുന്നതാണ്.
okay okay
എന്നാൽ എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഫ്രീ ഡെലിവറിയാണ് നൽകുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
യെസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.